ചതിക്കപ്പെട്ടവരുടെ കഥകൾ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടല്ലേ? ചിലർ ആ ചതിയിൽ നിന്ന് പുറത്തു കടന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. ചിലർക്ക് ആ ചതിയിൽ നിന്ന് പുറത്തു കടക്കാനേ സാധിക്കില്ല. അതിൽ തന്നെ ജീവിതം തന്നെ ഇല്ലാതെയാകും. അത്തരത്തിലൊരു കഥയാണ് നമുക്കിന്ന് കേൾക്കാനുള്ളത്. ശ്രീ വിമൽജിത്ത് ചെറുവണ്ണൂർ എഴുതിയ അവളുടെ കഥ.
കഥ അവളുടെ കഥ. രചന വിമൽജിത്ത് ചെറുവണ്ണൂർ. അവതരണം Samini Girish. കൂട്ടുകാരൻ്റെ വിവാഹ തലേ ദിവസമായ ഇന്ന് അവിടെ പോയി തിരികെ മടങ്ങുമ്പോഴേക്കും സമയമേറെ വൈകി രാത്രി രണ്ടു മണിയോടടുത്തിരുന്നു. തീർത്തും വിജനമായ റോഡിൽ തെരുവ് വിളക്കിൻ്റെ മങ്ങിയ പ്രകാശം അരിച്ചിറങ്ങുന്നു. ഒരു സുഹൃത്തിനെ പോലെ റോഡരികിൽ കാത്തിരുന്ന ബുള്ളറ്റിൽ കയറി കുറച്ചു ദൂരം സഞ്ചരിച്ച് ബസ് സ്റ്റോപ്പിനടുത്ത് എത്താറായപ്പോൾ ഒരു സ്ത്രീ റോഡിൽ നിന്ന് സ്റ്റോപ്പിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. എവിടെയോ കണ്ടുമറന്നതുപോലുള്ള രൂപം. ഈ സമയത്ത് ഒരു സ്ത്രീ, അതും ഒറ്റയ്ക്ക്, ഒരു പക്ഷെ നാടോടി സ്ത്രീ ആകാം. അടുത്തെത്തി സ്റ്റോപ്പിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. നിരയായുള്ള കെട്ടിടങ്ങളുടെ നിഴലുകൾ ചേർന്ന് റോഡിൽ ഭീകരരൂപം പൂണ്ടിരിക്കുന്നു. വണ്ടി വീണ്ടും മുന്നോട്ടെടുക്കാൻ തുടങ്ങിയപ്പോൾ അവിടമാകെ കരിഞ്ഞ മുടിയുടെ ഗന്ധം വ്യാപിക്കുന്നത് പോലെ. ഉള്ളിലെവിടെയോ ഭയത്തിന്റെ നാമ്പുകൾ മുള പൊട്ടിത്തുടങ്ങിയിരിക്കുന്നു. ബൈക്ക് സ്പീഡ് കൂട്ടി. കുറച്ചു ദൂരം കൂടി പോയപ്പോൾ വീണ്ടും കരിഞ്ഞ മുടിയുടെ ഗന്ധം. വണ്ടിയുടെ പുറകിൽ ആരോ ഇരിക്കുന്നത് പോലെ. വണ്ടി നിർത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ ആരുമില്ല. എല്ലാം വെറും തോന്നൽ. അധികരിക്കുന്ന ഭയം കാരണം പിന്നീട് തിരിഞ്ഞു നോക്കാനേ കഴിഞ്ഞില്ല. അതിവേഗതയിൽ വണ്ടി ഓടിച്ച് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് കിടക്കാൻ നേരം പതിവുള്ളതുപോലെ ഫോണിലേക്ക് നോക്കി. മെസ്സഞ്ചറിലൊരു മെസ്സേജ്. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. രണ്ട് മാസം മുമ്പ് മരിച്ചുപോയ അഞ്ജനയുടെ ഐ ഡിയിൽ നിന്നാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. മനസ്സിലൊരു കൊള്ളിയാൻ മിന്നി. അഞ്ജനയുടെ രൂപത്തിലുള്ള ഒരാളെയല്ലേ ബസ് സ്റ്റോപ്പിൽ കണ്ടത്? വിറയലോടെ മെസ്സേജ് വായിച്ചു. എന്നെ മറന്നോ? തന്ന വാക്ക് മറന്നോ? എന്നെക്കുറിച്ച് എഴുതാമെന്ന് പറഞ്ഞ കഥ എവിടെ? അവളുടെ എഫ് ബി അക്കൗണ്ടിൽ വന്ന് വേറെ ആരെങ്കിലും കളിപ്പിക്കുകയാണോ? മനസ്സ് ഒരു വർഷം പിറകിലേക്ക് പറന്നു. എൻ്റെ ഒരു കഥ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ദിവസമാണ് അവളുടെ ഫ്രണ്ട് റിക്വസ്റ്റ് വന്നത്. പ്രൊഫൈലിൽ കയറി നോക്കി. മുല്ലപ്പൂ പോലെ വെള്ള ധാവണി ഉടുത്തൊരു സുന്ദരി കുട്ടി. ഒറ്റ നോട്ടത്തിൽ തന്നെ എന്തോ ഒരു പ്രത്യേകത. പേരഞ്ജന, നേഴ്സ്, സ്ഥലം മലപ്പുറം. മുപ്പത്തൊന്ന് പേർ മ്യൂച്വൽ ഫ്രണ്ട്സായി ഉണ്ട്. ഫ്രണ്ട് റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തു. പിറ്റേന്ന് അവളുടെ മെസ്സേജ്, ഗുഡ് മോർണിംഗ്, എന്നെ അറിയാമോ? അറിയില്ലല്ലോ. നിങ്ങൾ ശ്രീരാഗ് മാഷിൻ്റെ ഫ്രണ്ടാണോ?
ഫേസ്ബുക്ക് ഫ്രണ്ടാണ് ശ്രീരാഗ്, നേരിട്ടറിയില്ല, ഞാൻ പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്നടുത്തു. മുമ്പെന്നോ സുഹൃത്തുക്കളായിരുന്നവരെ പോലെ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. കവിതകളും കഥകളും ഒരുപാട് ഇഷ്ടമായ അവൾ ഏറെ കാര്യങ്ങളിലേക്ക് മനസ്സ് തുറന്നു. നിങ്ങളെ എൻ്റെ ഫ്രണ്ടാക്കിയത് എന്തിനാണെന്നറിയാമോ? എനിക്കൊരു കഥാകാരനെ വേണ്ടിയിരുന്നു, എൻ്റെ ജീവിതകഥ എഴുതാൻ. ജീവിതകഥ എഴുതാനോ? ഈ ചെറുപ്രായത്തിലോ? അതെ, ഒരായുസിൻ്റെ വേദന കുറച്ചു കാലം കൊണ്ട് അനുഭവിച്ച ഒരു പെണ്ണിൻ്റെ കഥ. ചെറിയൊരു മൗനത്തിന് ശേഷം പറഞ്ഞു. നിന്റെ അനുഭവങ്ങൾ പറ, അതിൽ കഥയുണ്ടെങ്കിൽ ഞാൻ എഴുതിയിരിക്കും. അഞ്ജന പറഞ്ഞു തുടങ്ങി. ശാന്തമായി തുടങ്ങി തീക്കാറ്റായി മാറിയ അവളുടെ കഥ. അമ്മ അധ്യാപിക, അച്ഛൻ വിദേശത്താണ്, ഒറ്റ മകൾ, പഠനത്തിൽ ആവറേജ്, കുറച്ചൊക്കെ പാട്ട് പാടാനറിയാം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സംഗീതാധ്യാപകനായാണ് ശ്രീരാഗ് സാറ് ഞങ്ങളുടെ സ്കൂളിലെത്തുന്നത്. നല്ലൊരു ഗായകനായിരുന്ന സാറ് എൻ്റെ കഴിവിൽ പ്രത്യേക താല്പര്യം കാണിക്കുകയും പാട്ടിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എനിക്കും ഏറെ ബഹുമാനവും സ്നേഹവുമായിരുന്നു സാറിനെ. സാറിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി സ്കൂൾ യുവജനോത്സവത്തിൽ ലളിതഗാന മത്സരത്തിൽ പങ്കെടുത്തു. വിജയിയായ ഞാൻ സബ് ജില്ലാ തലത്തിലും പിന്നീട് ജില്ലാ തലത്തിലും എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനത്തെത്തി. സംസ്ഥാന തലത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നേടി. അമ്മയായിരുന്നു എനിക്കെല്ലാം. യുവജനോത്സവ വേദികളിൽ കൂടെ വന്നിരുന്നതും അമ്മയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവം എത്തി. അതും കോഴിക്കോട്. കൂടെ വരാൻ തയ്യാറായിരുന്ന അമ്മയ്ക്ക് പോവേണ്ട ദിനമെടുത്തപ്പോഴേക്കും കഠിനമായ പനി ബാധിച്ചു. ഞാൻ ആകെ പ്രതിസന്ധിയിലായി. എങ്കിലും യുവജനോത്സവത്തിന് പോകാനുള്ള എൻ്റെ അതിയായ ആഗ്രഹത്തിന് മുന്നിൽ അമ്മയുടെ മനസ്സലിഞ്ഞു. സ്കൂൾ ടീച്ചേഴ്സിൻ്റെ കൂടെ വിടാൻ മനസ്സില്ലാ മനസ്സോടെ അമ്മ സമ്മതിച്ചു. അങ്ങനെ സ്കൂളിൽ യുവജനോത്സവ ചുമതലയുണ്ടായിരുന്ന ശ്രീരാഗ് സാറ്, ആതിര ടീച്ചർ എന്നിവരോടൊപ്പം ഞാൻ കോഴിക്കോട് യുവജനോത്സവ വേദിയിലെത്തി. ആ ഭ്രമിപ്പിക്കുന്ന നഗരത്തിൽ യുവജനോത്സവ ആഘോഷങ്ങളിൽ ഞങ്ങളും അലിഞ്ഞു ചേർന്നു. മൂന്ന് മണിക്ക് തുടങ്ങേണ്ട ലളിതഗാന മത്സരം നീണ്ടുപോയി ആറു മണിയായി തുടങ്ങാൻ. എൻ്റെ അവസരമെത്താൻ പിന്നെയും ഏറെ നേരം കാത്തിരിക്കേണ്ടി വന്നു. അരികിലിരുന്ന ആതിര ടീച്ചർ പെട്ടെന്ന് തലകറങ്ങി എൻ്റെ മടിയിലേക്ക് വീണു. ശ്രീരാഗ് സാർ അവരെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് അവർ തിരിച്ചു വന്നില്ല. ഭർത്താവ് വന്ന് ടീച്ചറെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്ന് സാർ പറഞ്ഞു. മത്സരം കഴിഞ്ഞപ്പോൾ സമയം പന്ത്രണ്ടായി. പോകാമെന്ന് പറഞ്ഞ് മാഷ് കാറെടുത്തു വന്നു. അഞ്ജന, നമ്മൾ മലപ്പുറത്ത് തൻ്റെ വീട്ടിലെത്താൻ ഏറെ വൈകും. മാത്രവുമല്ല രാത്രി ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്യുന്നതും സുരക്ഷിതവുമല്ല. ഇന്ന് എൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് നാളെ രാവിലെ പോയാലോ? ഞാനൊന്നും പറഞ്ഞില്ല. മാഷിൻ്റെ വീട്ടിൽ ഭാര്യയും മോളുമുണ്ട്. അവിടെ സുരക്ഷിതമായിരിക്കുമെന്ന് തോന്നി. ശരി, അമ്മയെ വിളിച്ചൊന്ന് ചോദിക്കണം. മാഷ് അമ്മയെ വിളിച്ച് വിവരം പറഞ്ഞു. അമ്മ സമ്മതിച്ചു. ഞങ്ങൾ സാറിൻ്റെ വീട്ടിലെത്തി. വീട് പൂട്ടിക്കിടക്കുന്നു. അയാൾ പോക്കറ്റിൽ നിന്ന് താക്കോലെടുത്ത് വീട് തുറന്നു.
ഭാര്യയും മക്കളും എവിടെ? അത് പറയാൻ മറന്നു. അവർ ഭാര്യയുടെ വീട്ടിലാണ്, രണ്ടു മൂന്ന് ദിവസമായി. അയ്യോ, എന്നാൽ നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം. വൈകിയാലും കുഴപ്പമില്ല. എവിടെ പോകാൻ? ഇന്നിവിടെ താമസിച്ചിട്ട് നാളെ പോകാം. മാൻകുട്ടിയെ ചതിച്ചു പിടിച്ച പുലിയുടെ ഭാവമായിരുന്നു അയാൾക്കപ്പോൾ. അപകടം മണത്ത് വീടിൻ്റെ പുറത്തേക്കോടാൻ തുനിഞ്ഞ എന്നെ അയാൾ തടഞ്ഞു. മോള് പേടിക്കണ്ട, നീ സുരക്ഷിതയാണിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് അകത്തേക്ക് തള്ളി വാതിലടച്ചു. ആ വീടിൻ്റെ ഉള്ളറകളിൽ എവിടെയോ വെച്ച കെണിയിൽ എലി കുടുങ്ങി ശരീരത്തിലേക്ക് കെണിയുടെ മൂർച്ചകൾ താഴ്ന്നിറങ്ങി. സ്കൂൾ യുവജനോത്സവ വേദിയിലപ്പോൾ ചെണ്ട മത്സരത്തിന്റെ മേളപ്പെരുക്കങ്ങൾ അരങ്ങേറുകയായിരുന്നു. സംഭവിച്ചതെന്തെങ്കിലും ആരോടെങ്കിലും പറഞ്ഞാൽ നിന്റെ ഭാവി തന്നെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞ് പിറ്റേന്ന് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തി. വല്ലാതെ പേടിച്ച് ഞാൻ വീട്ടിലെത്തി. ആരോടും ഒന്നും പറഞ്ഞില്ല. ഒരാഴ്ച പനി പിടിച്ചു കിടന്നു. ആ ട്രോമയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഏറെ കാലമെടുത്തു. കഴിഞ്ഞുപോയ സംഭവങ്ങൾ മനസ്സിൽ ഒരു തീക്കനലായി നീറിക്കിടന്നു. കാലം കടന്നുപോയി. പിന്നീടൊരു വാശി പോലെ പഠിച്ച് നഴ്സായി ജോലി നേടി. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി വിവാഹം കഴിഞ്ഞ് ഒരു കുട്ടിയുടെ അമ്മയായെങ്കിലും എവിടെയെങ്കിലും യുവജനോത്സവ വേദിയുടെ ദൃശ്യങ്ങളോ വാർത്തയോ കാണുമ്പോൾ മനസ്സിന്റെ സമനില തെറ്റാൻ തുടങ്ങുമായിരുന്നു എനിക്ക്. കെ എസ് ഇ ബി ജീവനക്കാരനായ അരുണായിരുന്നു ജീവിത പങ്കാളി. എൻ്റെ രോഗാവസ്ഥ കാരണം ഞങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൽ ഉലച്ചിൽ തട്ടി. ഒന്നിച്ചു പോവാൻ ഒരു വിധത്തിലും സാധ്യമല്ലാതായപ്പോൾ വേർപിരിഞ്ഞു. മകൻ ഭർത്താവിനൊപ്പമാണ് താമസിക്കുന്നത്. ബോറടിച്ചോ എൻ്റെ കഥ കേട്ടിട്ട്? ഇതിലൊരു ഉപകഥ കൂടി ചേർത്ത് ഞാൻ അവസാനിപ്പിക്കാം. ഇല്ലടോ, താൻ ബാക്കി കൂടി പറയൂ. ഞാൻ ആകാംക്ഷയോടെ അവളെ പ്രോത്സാഹിപ്പിച്ചു. അന്ന് ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന ആതിര ടീച്ചർ ഒരു ദിവസം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വന്നു. ക്യാൻസർ ബാധിച്ച അവർ ചികിത്സയ്ക്കായാണ് എത്തിയത്. എൻ്റെ അവസ്ഥ കണ്ട അവർക്ക് തോന്നിയ കുറ്റബോധമോ എന്തോ അവർ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞു. ശ്രീരാഗ് സാറും അവരും കൂടി പ്ലാൻ ചെയ്ത വലിയൊരു നാടകമായിരുന്നു അന്ന് നടന്നത്. ടീച്ചറന്ന് തലചുറ്റൽ അഭിനയിക്കുകയായിരുന്നു. അവരെന്നോട് കരഞ്ഞുകൊണ്ട് ക്ഷമ ചോദിച്ചു. പക്ഷെ ഉള്ളിൽ പകയുടെ തീക്കനൽ എരിഞ്ഞുകൊണ്ടിരുന്ന എനിക്കവരോട് ക്ഷമിക്കാനായില്ല. തുടർ ചികിത്സയ്ക്കെത്തിയ ടീച്ചറെ ആരും അറിയാതെ മരുന്ന് മാറ്റി സ്ലോ പോയ്സൺ കുത്തിവെച്ച് മെല്ലെ മെല്ലെ മരണത്തിന് വിട്ടുകൊടുത്തു. മരവിച്ച മനസ്സുമായി ഞാൻ എല്ലാം കേട്ടുനിന്നു. ശ്രീരാഗ് സാറിന് പണ്ടത്തെ അഞ്ജനയാണ് ഇപ്പോഴയാളുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള അഞ്ജനയെന്ന് അറിയില്ല. എല്ലാം ഇന്ന് രാത്രി പറയണം. ഇനിയുള്ള കഥ സംഭവിക്കാനുള്ളതാണ്. അതുകൂടി ചേർത്താണ് താങ്കൾ എഴുതേണ്ടത്. നാളെ കാണാട്ടോ. അവൾ മെസ്സേജ് അവസാനിപ്പിച്ചു. അന്ന് രാത്രി അവളും ശ്രീരാഗുമായി നടന്ന ചാറ്റിങ്ങിൻ്റെ സ്ക്രീൻഷോട്ട് പിറ്റേന്ന് എനിക്ക് അയച്ചു തന്നു. അതിങ്ങനെയായിരുന്നു. മാഷേ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. തനിക്കോ? സുഖം. സാറിന് ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
ഒരു അഞ്ജനയെ ഓർമ്മയുണ്ടോ? കോഴിക്കോട് നടന്ന സ്കൂൾ യുവജനോത്സവം ഓർമ്മയുണ്ടോ? കുറേ സമയം മാഷിന്റെ റിപ്ലൈ ഒന്നും ഉണ്ടായില്ല. സോറി അഞ്ജന, ഞാൻ വലിയ തെറ്റ് ചെയ്തു. സാരമില്ല സാറേ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, തെറ്റുകൾ സംഭവിച്ചു പോകും. പിന്നെയും കുറേ സംഭാഷണങ്ങൾ. അതിങ്ങനെയായിരുന്നു അവസാനിക്കുന്നത്. മാഷേ, കോഴിക്കോട് വീണ്ടും സ്കൂൾ യുവജനോത്സവം വരികയാണല്ലോ. യുവജനോത്സവത്തിൽ ഒരു ദിവസം ഞാൻ വരാം. സാറുണ്ടാവുമല്ലോ. നമുക്ക് ഒരിക്കൽ കൂടി സാറിൻ്റെ വീട്ടിൽ സന്ധിക്കണം. അന്നത്തെ ആദ്യാനുഭവം മറക്കാൻ പറ്റാത്തതാണ്. ഒരിക്കൽ കൂടി എനിക്കത് അനുഭവിക്കണം. സാറിൻ്റെ ഭാര്യയും മക്കളും ഒന്നും അവിടെ ഉണ്ടാവരുതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സമ്മതം, ശ്രീരാഗമാഷിന്റെ മറുപടി. ഹായ് എഴുത്തുകാരാ, കഥ എഴുതി തുടങ്ങിക്കോ. ക്ലൈമാക്സ് പിന്നെ തരാം. അടുത്ത ജനുവരിയിൽ പ്രസിദ്ധീകരിക്കണം. എഴുതാം. അസ്വസ്ഥമായിരുന്നു മനസ്സെങ്കിലും അവളോടങ്ങനെ പറയാനാണ് തോന്നിയത്. പിന്നെ കുറേ ദിവസം മെസ്സേജൊന്നും കണ്ടില്ല. പലവിധ തിരക്കുകൾ കാരണം ഞാനും അവളെ മറന്നു. ഒരു ദിവസം ചാനലിലെ ബ്രേക്കിംഗ് ന്യൂസ് കണ്ടപ്പോൾ സ്തബ്ധനായി ഇരുന്നു പോയി ഞാൻ. കോഴിക്കോട് നഗരത്തിലെ പ്രശസ്ത സംഗീതാധ്യാപകനെയും നഴ്സിനെയും അധ്യാപകന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടത്. പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്തതാണെന്ന് നിഗമനം. ന്യൂസ് അങ്ങനെയായിരുന്നു. മരവിച്ച മനസ്സുമായി അന്ന് അവളുടെ കഥ എഴുതാനിരുന്നു. പക്ഷെ സാധിച്ചില്ല. ഇന്നവൾ ഓർമ്മിപ്പിക്കാൻ എത്തിയിരിക്കുന്നു. വീണ്ടും റൂമിലാകെ കത്തിയ മുടിയുടെ ഗന്ധം. പേനയും പേപ്പറും എടുത്ത് എഴുതാനിരുന്നു. അവളും ഞാൻ എഴുതുന്നത് നോക്കി അടുത്തിരിക്കുന്നുണ്ടാവണം. കഥ എഴുതി കഴിയുമ്പോഴേക്കും പുലർച്ചെയായി. ഇപ്പോൾ കരിഞ്ഞ മുടിയുടെ ഗന്ധമില്ല. പുറത്തെ മുല്ലച്ചെടിയിൽ പൂക്കൾ വിരിഞ്ഞെന്ന് തോന്നുന്നു. മുല്ലപ്പൂവിൻ്റെ മണം പരന്നു. ഒരു ഭാരം ഇറക്കി വെച്ചതുപോലെ മനസ്സ് ശാന്തമായി. കഥ അവളുടെ കഥ. രചന വിമൽജിത്ത് ചെറുവണ്ണൂർ. അവതരണം Samini Girish.
ഇത്തരത്തിലുള്ള ഓഡിയോ കഥകൾ കേൾക്കാനായി ഇനിയും കാത്തിരിക്കുക. നന്ദി.